Hello friends, welcome back to my channel. എന്റെ ബെല്ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നമ്മുടെ Solo trip ഫസ്റ്റ് ഡേ ആണ്. ഡേ വണ്ണിൽ ടോട്ട്നസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയ ഗ്രാമം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ നിന്ന് കുറച്ച് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് പുറത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത്, UKയുടെ അകത്ത് തന്നെ. എന്നിരുന്നാൽ കൂടെ ഒറ്റയ്ക്ക് ഞാൻ ട്രാവൽ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ ടോട്ട്നസിലുള്ള കാസിൽ കാണാൻ പോകട്ടോ, ടോട്ട്നസ് കാസിൽ. അപ്പോൾ വലിയൊരു കൊട്ടാരമൊന്നുമല്ല, ചെറിയ പഴയ ഏതോ കൊട്ടാരത്തിന്റെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന അവശിഷ്ടമൊക്കെ പോലുള്ള സ്ഥലമാണ് ഗൂഗിളിൽ കാണുന്നത്. എനിവേ ഇവിടെ നിന്ന് അധികം ദൂരമില്ല, 7 മിനിറ്റ്സ് വോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു സ്ട്രക്ചർ മുകളിൽ കാണുന്നുണ്ട്. അപ്പോൾ ടെക്നിക്കലി അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയൊരു ടിപ്പിക്കൽ ഇംഗ്ലീഷ് വില്ലേജ്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി. ഇവിടുന്ന് മുകളിലേക്കാണ് കേട്ടോ കാണിക്കുന്നത്.
ഇന്ന് മഴയും കൂടെ പെയ്തില്ലായിരുന്നെങ്കിൽ സെറ്റായേനെ. കാര്യം പറഞ്ഞാൽ വെതറൊക്കെ നോക്കിയതായിരുന്നു ബുക്ക് ചെയ്യുന്നതിന് മുമ്പ്. പക്ഷേ വെതർ നമ്മളെ ചതിച്ചു ഗൈസ്. അന്ന് ബുക്ക് ചെയ്യാൻ സമയത്ത് മഴയുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു വന്ന വഴി. ഇതാ അവിടെ മൂലക്കായിട്ട് ഒരു സ്ട്രക്ചർ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് കാസിൽ എന്നാണ് ഞാൻ അസ്യൂം ചെയ്യുന്നത്. കാരണം അധികം ദൂരം ഇവിടുന്ന് കാണിക്കുന്നില്ല. ശരിക്കും ഹോണ്ടഡ് ആയിട്ടുള്ള വഴി പോലെ അധികം ആൾക്കാരൊന്നുമില്ല വഴിയിൽ. സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം. നല്ലൊരു കയറ്റം കേട്ടോ. ഞാൻ എന്റെ ശ്വാസം പിടിച്ചാണ് കയറുന്നത്. അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ വീഡിയോയിൽ ആൾക്കാരെന്നെ അഡ്വൈസ് ചെയ്യാറുണ്ട്, എന്തിനാ സംസാരിച്ച് എല്ലാ ദിവസവും വീഡിയോ എടുക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ വഴിയൊക്കെ കാണാൻ, സൈഡിൽ പൂക്കളൊക്കെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ടിപ്പിക്കൽ ഇംഗ്ലീഷ് ഗ്രാമം.
അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലുള്ള എന്റെ കിതപ്പ് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടാനും സൈക്ലിങ്ങിനും ഒക്കെ പോകുന്നു. എന്തായാലും എന്താണെന്ന് അറിയില്ല, കയറ്റം കയറാൻ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് കിതയ്ക്കാൻ തുടങ്ങും.
അപ്പോൾ ഇതാണ് കാസിലിന്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറാൻ ടിക്കറ്റ് എടുക്കണമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ ഒന്ന് കയറി നോക്കാം. ഓ ആവോ, അതാണ് അപ്പോൾ കാസിൽ. അപ്പോൾ ടോട്ട്നസ് ടൗണിന്റെ ഹോൾ വ്യൂ ആണ് കേട്ടോ ഇത്. ഇതാ ഈ റൂമിൽ നിന്ന് ഞാൻ കയറി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു, 7 പൗണ്ട് സംതിങ് ആയി. പക്ഷെ എന്തായാലും വന്നതല്ലേ, കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഇതാണ് ഇവർ വിളിക്കുന്ന സോ കോൾഡ് കാസിലിന്റെ ആക്ച്വലായിട്ടുള്ള എൻട്രൻസ്.
ഇതാണ് കേട്ടോ കാസിലിന്റെ ഓവറോൾ വ്യൂ. അപ്പോൾ ഇതുവഴി നമുക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അകത്ത് കയറി ദാ ഈ മുകളിൽ കാണുന്ന ഗ്രില്ലിലൂടെ നടക്കാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. Oh my God, this is scary. ആരെല്ലാം കണ്ട എനിക്ക് വട്ടാന്ന് പറയും. മഴയത്ത് വന്ന് ടിക്കറ്റ് എടുത്ത് കാസിലിന്റെ മണ്ടയ്ക്കോട്ടൊക്കെ വലിഞ്ഞു കയറുന്നു. കാസിലിന്റെ മണ്ടയ്ക്ക് വന്നിട്ട് താഴേക്കുള്ള ടൗണിന്റെ വ്യൂ ആട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് താഴേക്കുള്ള കാസിലിന്റെ വ്യൂ. അപ്പോൾ താഴെ ഉണ്ടായിരുന്ന റിസപ്ഷനിൽ, അതായത് എനിക്ക് ടിക്കറ്റ് എടുത്ത് തരാൻ നിന്ന സ്ഥലത്ത് അപ്പച്ചൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കാസിൽ ബിൽറ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ ഏത് പോർഷനിലേക്ക് നോക്കിയാലും കാണാം. അതായത് ഡാറ്റ്മൂർ, ടോട്ട്നസ്, അതുപോലെ തന്നെ ഡെവന്റെ ഒരുമാതിരിപ്പെട്ട പോർഷൻസ് എല്ലാം തന്നെ ഇവിടെ നോക്കിയാൽ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊരു ഉദ്ദേശത്തിലാണ് ടോട്ട്നസ് കാസിൽ ഉണ്ടാക്കിയത്. ഇവിടുത്തെ വ്യൂ ഒക്കെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ, കാരണം എന്റെ ഫോൺ ഫുള്ള് മഴയ്ക്കകത്ത് നനഞ്ഞിരിക്കുക. എനിക്ക് ക്യാമറയുടെ സ്ക്രീനിന്റെ ഫ്രണ്ടിൽ മഴത്തുള്ളി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഐഫോൺ വാട്ടർ റെസിസ്റ്റൻ്റ് ആന്നൊക്കെ പറഞ്ഞ കമ്പനിക്കാരെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ വാട്ടർ റെസിസ്റ്റൻ്റ് ഒക്കെ ആണോന്ന് ഇന്നറിയാം. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ടാറ്റ്മൂറും ഡാറ്റ്മൂറിന്റെ പ്രാന്തപ്രദേശങ്ങളും അതുപോലെ തന്നെ ടോട്ട്നസും ടോട്ട്നസിന്റെ പ്രാന്തപ്രദേശങ്ങളും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു റിവർ കാണുന്നുണ്ടോ എന്നറിയില്ല, അതാണ് ഡാറ്റ്മൂർ റിവർ. അപ്പൊ എന്തൊക്കെയോ കുറേ ഹിസ്റ്ററി പറഞ്ഞത്, എനിക്ക് ഫുൾ ഹിസ്റ്ററി ഒന്നും മനസ്സിലായില്ല കേട്ടോ. ഒരുപാട് കളിച്ച് ഫോൺ താഴെ പോയി അതിന്റെ പൊടി പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ എന്താ കാസിലിനകത്തൂടെ നടന്ന് കുറേ ഫോട്ടോസ് വീഡിയോസ് എടുത്ത് സൈഡിലിരിക്കുന്ന കാണുന്നൊക്കെ എന്റെ ബാഗാട്ടോ. കാസിൽ ശരിക്കും പറഞ്ഞാൽ ഇന്നെന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി. ഇവിടെ വേറൊരു പട്ടി കുഞ്ഞു പോലും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഹോണ്ടഡ് പ്ലേസ് ആണെന്ന് തോന്നുന്നു ഈ കാസിൽ. വേറെ ആരും വരുന്നൊന്നും കാണുന്നില്ല. ആരോ ഇതിനു മുമ്പ് പട്ടി നടത്താൻ വരുന്നുണ്ടായിരുന്നു, വേറെ ആരെയും കണ്ടില്ല. അപ്പം ഞാൻ തന്നെ ചുറ്റും നടന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുക. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങും കേട്ടോ. നല്ല രസമുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ടൗൺ കാണാനായിട്ട്. അടുത്ത സ്ഥലം ഏതാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, നോക്കിയിട്ട് എനിവേ പോകണം. നമ്മുടെ Airbnb-യിൽ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ 3 മണി തൊട്ട് 10 മണി വരെ എപ്പോൾ വേണമെങ്കിലും അകത്ത് കയറാമെന്ന്. അപ്പം അതിന് മുമ്പ് നമുക്ക് കയറിയാൽ മതി. മഴ ഇല്ലെങ്കിൽ ഇങ്ങനെ നടക്കാൻ നല്ല രസമായിരുന്നു, പക്ഷെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ശോകമാവുന്ന തോന്നണേ. മൈൻഡ് your head എന്ന് എഴുതി എൻട്രി എക്സിറ്റ് ഒക്കെ ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നാരോ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ നടക്കാനൊക്കെ പേടിയുള്ള നല്ല രസമുണ്ട് ഈ പൂ കാണാനായിട്ട്.
ദേ ഇത് വേറൊരു എൻട്രിയോ എക്സിറ്റോ സംതിങ്, രണ്ട് വഴിയാണ് ഇങ്ങോട്ട് കയറി വരാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാസിലെ പരിപാടിയൊക്കെ നിർത്തി താഴേക്ക് ഇറങ്ങുകയാണ്. താഴെ ഇറങ്ങിയിട്ട് ഇനി ടൗണിലടുത്ത് എന്താ കാണാനുള്ളതെന്ന് കണ്ടുപിടിക്കണം. ഇനി എന്തായാലും ടിക്കറ്റ് എടുത്തൊരിടത്തും കയറുന്നില്ല. ടിക്കറ്റ് എടുത്ത് കയറിയപ്പോൾ തുടങ്ങിയ മഴ. അപ്പോൾ ഇതാണ് കാസിലിന്റെ എക്സിറ്റ്. Let's go outside. കാസിലിന്റെ ചുറ്റുപാട് പ്രാന്തപ്രദേശങ്ങളൊക്കെ ഇതാണ് കേട്ടോ. ഇവിടെ സൈഡിൽ സ്പോട്ട് ചെയ്ത നല്ല കാണാൻ ഭംഗിയുള്ളൊരു ബിൽഡിംഗ് കേട്ടോ. ടോട്ട്നസിന്റെ ബ്രിഡ്ജ് തപ്പി ഇറങ്ങിയതായിരുന്നേ. ഏറെക്കുറെ ഇതാണെന്ന് തോന്നുന്നു ബ്രിഡ്ജ്. വെള്ളം നല്ല ചള്ള പിടിച്ച വെള്ളമാണ്. ഇതിന്റെ സൈഡിൽ കൂടെ ഒരു വോക്ക് കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഈ സ്ഥലം കാണാൻ നല്ല രസമുണ്ട്. ഞാൻ കുറേ നേരം നടക്കാൻ തുടങ്ങിയിട്ട് പ്രദേശമൊക്കെ തപ്പി. ഇതിനേക്കാളും ഭേദം നമ്മുടെ നാട്ടിലെ വെള്ളം തോന്നുന്നു. ഇത്രയും നടന്നതിന് വെർത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ വെർത്തൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഇതാണ് ഡാട്ട്മൂർ റിവർ. ഈ റിവർ സൈഡിൽ കൂടെ ഒരു വോക്ക് ഉണ്ടെന്നാണ് ഞാൻ ഇവിടുത്തെ വരുന്നതിന് മുമ്പ് ചെറിയൊരു റിസർച്ചൊക്കെ നമ്മൾ നടത്തുമല്ലോ, യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ കണ്ടത് ഈ സിറ്റിയുടെ തന്നെ 3 സ്ഥലങ്ങളിലെങ്ങാണ്ട് റിവർ ജോയിൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഈ റിവറിന്റെ സൈഡിൽ നിന്നൊരു ലോങ് വോക്ക് നമുക്ക് വേണമെങ്കിൽ എടുക്കാമെന്നാണ് കണ്ടത്. വേസ്റ്റ് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. നമ്മളിവിടെ വന്നതിന് ശേഷം പഠിച്ചൊരു പാടാണ്. നാട്ടിൽ നമുക്ക് എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമല്ലോ. ഇവിടെ ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളൊരു കൾച്ചർ വന്നു കഴിയുമ്പം ആ ഒരു കൾച്ചറുമായിട്ട് കുറച്ചൊന്ന് അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ വേസ്റ്റൊക്കെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, ഇവിടെ വന്നപ്പോൾ കുഴപ്പമില്ല, കാണാനൊക്കെ ഭംഗിയുണ്ട്. ബാക്ക്ഗ്രൗണ്ട് കാണുന്ന കേട്ടോ റിവർ ഡാട്ട്മൂറും അതിന്റെ ഏരിയാസൊക്കെ. ഇതിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനൊരു ലോങ് വോക്കുണ്ട്. അപ്പോൾ ആ വോക്കങ്ങ് നടന്നു പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രദേശമൊക്കെ കാണാൻ ഭംഗിയുണ്ട്. ഇതുണ്ട് എന്റെ ബാഗ് സാധനങ്ങളൊക്കെ ഇവിടെ ഒരു ചെയറിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. നടന്ന് മടുത്തോണ്ട് 5 മിനിറ്റ് ഇരുന്നിട്ട് നടന്നാലോ എന്നൊരാലോചന ഇല്ലായെങ്കില്ല. കോസ്റ്റയിൽ നിന്നൊരു കോഫി വാങ്ങിച്ച് കുടിച്ചു, അതുകൊണ്ട് വലിയ ആശ്വാസം തോന്നുന്നുണ്ട്. എന്റെ ഈ കക്ഷി കുറേ നേരമായിട്ട് എന്നെ പേടിപ്പിച്ച് എന്റെ ബാഗിന്റെ ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
സീകളാ കുറച്ചേരം എന്റെ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റൊക്കെ ചെയ്തു തന്നു. എന്നിട്ട് എന്റെ ബാഗിന്റെ അടുത്തേക്ക് വന്നപ്പോൾ കുറച്ച് മാറിക്കുമായിരുന്നു. ബാഗ് വേണമെങ്കിൽ കൊണ്ടൊക്കെ എന്നെ കൊത്താൻ നിൽക്കരുതെന്ന്. എനിവേ കക്ഷി ഇൻട്രസ്റ്റ് വിട്ടു പോയി. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. പുറകിലേക്കുള്ള ബിൽഡിങ്ങുകളുടെയൊക്കെ ആണേലും എല്ലാം നല്ല എന്താ ടൂറിസ്റ്റ് ഒരു ഏരിയ ആയതുകൊണ്ട് എല്ലാം നല്ല കളർഫുള്ളൊക്കെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഇതുണ്ട് അങ്ങോട്ടൊരു പബ്ബൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡാറ്റ്മൂർ റിവറിന്റെ ചുറ്റും ഒരു ചുറ്റുന്നല്ല, ഇപ്പം നമ്മൾ നടക്കുന്നതിന്റെ ചുറ്റുമായിട്ടാണ് ഡാറ്റ്മൂർ റിവർ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരേക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കും, ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും എടുത്ത് നടക്കുമ്പോൾ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിന്റെ ഒരു ഭംഗി ഒരിക്കലും ഫോട്ടോയിലും വീഡിയോയിലും ഒന്നും വരില്ല. That is a shame actually. നമുക്ക് പുറകിലേക്ക് ഇതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു. ആളുകളുടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇന്ന് ചെന്ന് ഞാൻ കയറാൻ പോകുന്ന Airbnb അമ്മച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ പുള്ളിക്കാരിയോട് ഡിസ്കസ് ചെയ്തിട്ട് വേണം അടുത്ത ദിവസം എങ്ങോട്ട് ഇറങ്ങണമെന്ന് നോക്കാനായിട്ട്. ഇനി അടുത്ത് എവിടെയോ ഒരു സ്റ്റീം ക്യൂയോ അങ്ങനെ എന്തോ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനോട് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഡാറ്റ്മൂറിന്റെ റിവർ സൈഡിലുള്ള നടപ്പ് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പോയി നോക്കാം. വരണ്ടേ, പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ലവേഴ്സൊക്കെ കൊണ്ടുവന്ന് ഇവിടെ താഴെ പൂട്ടിയിടാറുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഡാറ്റ്മൂർ റിവറിനോട് ഒഫീഷ്യലി ബൈ പറയുകയാണ്. ഇതാണെന്ന് തോന്നുന്നു ടോട്ട്നസിന്റെ ടൗൺ സെൻറ്റർ. കാരണം ഇവിടെ അത്യാവശ്യം കടകളും ഒരു നാൽക്കവലയൊക്കെ കാണുന്നുണ്ട്. കണ്ടിട്ട് സ്വിൻഡിനേക്കാളും ഭംഗിയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് മോറിസണിൽ കയറിയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ ഒരു 20-23 മിനിറ്റ്സ് ഉണ്ട് നമ്മളിപ്പോൾ ടൗണിൽ നിന്ന് ഞാൻ ബുക്ക് ചെയ്തേക്കുന്ന Airbnb അക്കോമഡേഷനിലേക്ക്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ അടുത്ത് കിട്ടുമോന്നൊന്നും ഉറപ്പില്ലാത്തത് കൊണ്ട് മോറിസണിൽ കയറി ഞാൻ ഇത് കഴിക്കാൻ ഇതും ബാക്കിയുള്ള കുറച്ച് ഈ റെഡി ടു ഈറ്റ് സാധനങ്ങൾ വാങ്ങിച്ചു. കാരണം അവിടെ ഒന്നും ഉണ്ടാക്കി കഴിക്കാനുള്ള പോസിബിലിറ്റി ഇല്ല, അതിനുള്ള സൗകര്യങ്ങളില്ല. നമ്മൾ വാങ്ങിച്ചേക്കുന്ന Airbnb വളരെ ചെറിയൊരു റൂമാണ്. അപ്പോൾ ജസ്റ്റ് കിടക്കാനെന്നുള്ള ഉദ്ദേശത്തിന് മാത്രം വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. ഒറ്റയ്ക്കേ ഉള്ളൂല്ലോ. അപ്പോൾ ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു കുറച്ചും കൂടെ സൗകര്യമുള്ള ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യാനൊന്നും ഉദ്ദേശിക്കാത്തതുകൊണ്ട് ചെറിയൊരു Airbnb ആണ് വാങ്ങിച്ചത്. അപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഇവിടുത്തെ മിക്ക അട്രാക്ഷൻസും തന്നെ ക്ലോസ് ചെയ്യും ഒരു 5:30 6 o'clock ഒക്കെ ആകുമ്പോഴേക്കും. അതുകൊണ്ട് ഇപ്പം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒന്നും തന്നെ ഇല്ലെന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ നാളെ രാവിലെ ഏർലി നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങണം, എന്നാലേ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ.